പ്രവാസികാര്യ board chairman K V Abdul Rahman നമ്മളോടൊപ്പം ടെലിഫോൺ ചെയ്യുന്നുണ്ട്. ശ്രീ അബ്ദുൾ റഹ്മാൻ, വളരെ ദാരുണമായൊരു സംഭവമാണ് കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മരണമാണ് ഇതുവരെയുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അത് ഇരുപത്തിരണ്ട് പേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതും ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ മൃതദേഹങ്ങളെല്ലാം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ കെ വി അബ്ദുൾ, പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ. തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ഇരുപത്തിനാലാണ്. I mean മൂന്ന് മൃതദേഹങ്ങൾ ഏതൊക്കെയെന്നറിയാൻ ബാക്കിയുണ്ട്. ഡി എൻ എ ടെസ്റ്റ് നടത്തി മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക വിമാനത്തിൽ വിമാ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും കുവൈറ്റിലെ വിവിധ മന്ത്രാലയങ്ങളും ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടനെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനാകും എന്നാണ് കരുതുന്നത്. കുവൈറ്റിലെ മലയാളി സംഘടനകളും വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. വ്യത്യസ്ത സംഘടനകൾ വ്യത്യസ്ത സംഘടനകൾ ഇക്കാര്യത്തിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും അതുപോലെ തന്നെ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും ഒക്കെയായിട്ടുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്. സംസ്ഥാന മന്ത്രി ശ്രീമതി വീണ ജോർജ് ഇന്ന് വൈകിട്ട് കുവൈറ്റിലേക്ക് പോവുകയാണ്. വളരെ വലിയ ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ എല്ലാ ഏജൻസികളും, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും വിവിധ സംഘടനകളും എല്ലാം ചേർന്ന് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
എത്ര ദിവസത്തിനുള്ളിൽ മൃതദേഹങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുമോ?
മിക്കവാറും നാളെ തന്നെ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുവൈറ്റ് സാധാരണ നിലയിൽ വളരെ പെട്ടെന്ന് മൃതദേഹങ്ങൾ പിന്നെ എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷെ ഇതിപ്പോ നാൽപ്പത്തി അഞ്ചിലേറെ ആളുകൾ മരണപ്പെട്ടൊരു സംഭവം ആയതുകൊണ്ട് അതിനുള്ള ചില നടപടിക്രമങ്ങളുടെ വൈകൽ മാത്രമേ ഉള്ളൂ. വല്ലാതെ വൈകില്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്.
ഒരു കാര്യം കൂടെ, ഈ പരിക്കേറ്റവരെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ടോ? അതോ അവർക്ക് അവിടെ തന്നെയുള്ള കൃത്യമായ രീതിയിലുള്ള ചികിത്സാ സഹായം ലഭ്യമാക്കാനാണോ ഇപ്പോൾ നിലവിലെ ഒരു തീരുമാനം?
പരിക്കേറ്റവർ രണ്ട് തരത്തിലുള്ള പരിക്കുകളാണ്. ഒന്ന്, ഈ അപകട സമയത്ത് കെട്ടിടത്തിന് മുകളിൽ ചാടിയ ആളുകൾ, അവരിൽ പലരുടെയും എല്ലുകൾക്ക് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ പെട്ടെന്ന് കൊണ്ടുവരലൊന്നും പ്രായോഗികമാവില്ല. അവിടെ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ പുക ശ്വസിച്ച് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. അത് ചികിത്സിച്ച് അവിടെ തന്നെ ഭേദമാക്കുന്ന അവസ്ഥയാണ്. അതല്ലാതെ പരിക്കേറ്റവരെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളതായിട്ട് അവിടെ നിന്ന് വാർത്തകളില്ല എന്ന് മാത്രമല്ല, വളരെ തൃപ്തികരമാണ് കുവൈറ്റ് ആശുപത്രിയിലുള്ള പരിചരണം എന്നുള്ളതാണ് വിവരം.
ശരി, വളരെ നന്ദി ശ്രീ അബ്ദുൾ റഹ്മാൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും എത്രയും എത്രയും വേഗം തന്നെ മൃതദേഹങ്ങളെല്ലാം നാട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് മന്ത്രി വീണ ജോർജ് അങ്ങോട്ടേക്ക് പുറപ്പെടുന്നുണ്ട് കുവൈറ്റിലേക്ക്. അവിടെ പരിക്കേറ്റവരെയും മറ്റും കൃത്യമായി തന്നെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രി പോകുന്നത്. നാളെ തന്നെ, ഇപ്പോൾ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എത്രയും വേഗം തന്നെ നാളെ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.